സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിന്റെ ജീവിതത്തിൽ സ്ത്രീകളെ ആകർഷിക്കണമെങ്കിൽ ഒരു വലിയ മാറ്റം വേണം. പിന്തുടരുന്നത് നിർത്തി നിന്റെ ഉള്ളിലെ ശക്തി കണ്ടെത്തൂ. ഈ വീഡിയോയിൽ സ്റ്റോയിക് തത്വങ്ങളുടെ 5 വഴികൾ പറയാം. ഇത് നിന്റെ വ്യക്തിത്വത്തെ മാറ്റി സ്ത്രീകളുടെ മനസ്സിൽ നിന്ന് അവർക്ക് നിന്നെ പിന്തുടരാൻ പ്രേരിപ്പിക്കും. പണമോ കളികളോ വേണ്ട. നിന്റെ ആത്മവിശ്വാസം മതി. ഇപ്പോൾ തുടങ്ങാം. Become the prize. നിനക്ക് സ്ത്രീകളെ ആകർഷിക്കണമെങ്കിൽ നീ തന്നെ ഒരു സമ്മാനമാകണം. ഇത് മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടത് നടിക്കലല്ല, നിന്റെ മൂല്യം മനസ്സിലാക്കുക. നിനക്ക് എന്താണ് വിലപ്പെട്ടത്? നിന്റെ സമയം, നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ സ്വപ്നങ്ങൾ. ആത്മവിശ്വാസം ഉയർത്തുന്നത് അലറുന്നതോ പറ്റിക്കുന്നതോ അല്ല. അത് നിന്റെ ഉള്ളിൽ നിന്ന് വരണം. നിന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവൾ നിന്റെ സന്ദേശങ്ങൾക്ക് മറുപടി നൽകാത്തപ്പോൾ 5 തവണ അയക്കുന്നത് നിർത്തൂ. നിന്റെ സമയം വിലമതിക്കുക. എന്താണ് നിന്റെ ലക്ഷ്യം? ഒരു നല്ല ജോലി, ഒരു ആരോഗ്യകരമായ ജീവിതം. അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ചരിത്രത്തിലെ വലിയ നേതാക്കൾ പോലെ, എലോൺ മസ്ക് പോലെ, അവർ പിന്നാലെ പോയില്ല, അവർ തങ്ങളുടെ ലക്ഷ്യത്തിൽ ശ്രദ്ധിച്ചു. അവരുടെ ജീവിതം അവരെ ആകർഷകമാക്കി. നിന്റെ ജീവിതം നിർമ്മിക്കുക. സ്ത്രീകൾ നിന്നെ പിന്തുടരാൻ തുടങ്ങും. നീ എപ്പോഴും ലഭ്യമല്ലാതിരിക്കുക. അവർ നിന്റെ ശ്രദ്ധയ്ക്ക് വേണ്ടി പരിശ്രമിക്കണം. നിന്റെ മൂല്യം കാണിക്കുക. അവർ അത് മനസ്സിലാക്കും. സ്വതന്ത്രത വികസിപ്പിക്കുക. ആത്മാർത്ഥതയോടെ ആകർഷിക്കുക. സ്ത്രീകൾ എപ്പോഴും വിളിക്കാത്തവരെ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിൽ നിന്റെ സ്വന്തം ആവേശം, നിന്റെ സ്വന്തം ലക്ഷ്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ജീവിതം മറ്റുള്ളവർക്കായി നിർത്തരുത്. നിനക്ക് എന്താണ് ഇഷ്ടം? ഓടുന്നത്, ഓരോ ദിവസവും പുസ്തകം വായിക്കുന്നത്, ഒരു ജോലി. അത് കണ്ടെത്തൂ. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്. ഒരു പ്രൊഫഷണൽ അത്ലറ്റ് പോലെ അവർ പരിശീലനത്തിൽ ശ്രദ്ധിക്കുന്നു. അവർക്ക് സമയമില്ല, പക്ഷേ അവരുടെ ആത്മാർത്ഥത അവരെ ആകർഷകമാക്കുന്നു. നിന്റെ ജീവിതത്തിൽ അവർ ഭാഗമാകാൻ ആഗ്രഹിക്കും. നിന്റെ സന്തോഷം മറ്റുള്ളവരിൽ ആശ്രയിക്കരുത്. നിന്റെ സന്തോഷം നിന്റെ കയ്യിലാണ്. അവർ നിന്റെ ശ്രദ്ധയ്ക്ക് വേണ്ടി പരിശ്രമിക്കും. പിന്തുടർച്ച നിർത്തുക. ഉയർന്ന മൂല്യമുള്ളവനാകുക. സ്ത്രീകളെ പിന്തുടരുന്നത് നിന്റെ മൂല്യം കുറയ്ക്കും. അവർ വെല്ലുവിളിയുള്ളവരെ ഇഷ്ടപ്പെടും. ദയനീയത ഒഴിവാക്കുക. നിന്റെ സന്ദേശത്തിന് മറുപടി ഇല്ലെങ്കിൽ വീണ്ടും അയക്കരുത്. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു വിലമതിക്കപ്പെടുന്ന കാര്യം എന്താണ്? ഒരു വലിയ കാർ, ഒരു അപൂർവ കലാപണി. അവ അവിടെ എല്ലാം ലഭ്യമല്ല, അതുപോലെ നീയും ആയിരിക്കൂ. നിന്റെ ജീവിതം നിർമ്മിച്ചാൽ അവർ നിന്റെ ശ്രദ്ധയ്ക്ക് പരിശ്രമിക്കും. ഒരു സ്ത്രീ നിന്നെ വിളിക്കാതെ കഴിയുമ്പോൾ അവൾ നിന്റെ മൂല്യം മനസ്സിലാക്കും. നിന്റെ സമയം വിലമതിക്കപ്പെടുന്നു. അവർ നിന്നെ പിന്തുടരാൻ തുടങ്ങും.
വികാരബോധം മെച്ചപ്പെടുത്തുക. ആഴത്തിൽ ബന്ധം സൃഷ്ടിക്കുക. സ്ത്രീകളെ ആകർഷിക്കാൻ രൂപമോ പണമോ മതി എന്നില്ല, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുക. അവർക്ക് എന്താണ് തോന്നുന്നത്? അവരുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു? അവരുടെ സംസാരത്തിൽ ശ്രദ്ധിക്കുക. അവർ ആംസ് കുറുക്കുന്നോ? അല്ലെങ്കിൽ അകലെ നോക്കുന്നോ? ഇത് അവരുടെ ഭാവനകളെ കാണിക്കുന്നു. ശാന്തമായി കേൾക്കുക. നിന്റെ വികാരങ്ങൾ നിയന്ത്രിക്കുക. ഒരു സ്ത്രീ ദേഷ്യപ്പെടുമ്പോൾ നീ ശാന്തനായിരിക്കുക. അവർക്ക് നിന്റെ ശ്രദ്ധ വേണം. നിന്റെ ശാന്തത അവരെ ആകർഷിക്കും. അവർ നിന്നോട് ആഴത്തിൽ ബന്ധപ്പെടാൻ ആഗ്രഹിക്കും. ലോയൽ ആയിരിക്കുക. വിശ്വാസം ആകർഷകമാക്കുന്നു. ലോയൽ ആയിരിക്കുന്നത് ഒരു വലിയ ശക്തിയാണ്. നിന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുക. ഒരുപക്ഷേ അവർക്ക് ആശ്രയിക്കാവുന്നവനാകുക. നിന്റെ വാക്ക് നിന്റെ ബലമാണ്. ഒരു സുഹൃത്ത് വിളിക്കുമ്പോൾ എത്തുക. ഒരു വാഗ്ദാനം കൊടുത്താൽ അത് പാലിക്കുക. ഒരു ബന്ധത്തിൽ വിശ്വാസം നൽകുക. ഇന്നത്തെ ലോകത്ത് പലർക്കും ലോയൽ ആയിരിക്കാൻ കഴിയില്ല. പക്ഷേ നീ അത് ചെയ്യുന്നു. അവർ നിന്റെ വിശ്വസ്തത കണ്ട് ആകർഷിക്കപ്പെടും. ഒരു ദീർഘകാല ബന്ധത്തിന് വിശ്വാസം വേണം. നിന്റെ ലോയൽ ആയിരിക്കൽ അവരെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. പിന്തുടരുന്നത് നിർത്തി നിന്നെ മെച്ചപ്പെടുത്തൂ. നിന്റെ മൂല്യം അവർ ആകർഷിക്കും. നിന്റെ ജീവിതം നിർമ്മിക്കുക. അവർ നിന്നെ പിന്തുടരാൻ തുടങ്ങും. സബ്സ്ക്രൈബ് ചെയ്യൂ. നിന്റെ ജീവിതം മാറാൻ ഇപ്പോൾ തുടങ്ങൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം നിന്റെ യാത്ര തുടരൂ.